എക്കാലവും ഇണപിരിയാത്ത സുഹൃത്തുക്കളാണ് മോഹൻലാലും പ്രിയദർശനും. ഇരുവരും ചെറുപ്പത്തിൽ കളിച്ചു വളർന്നതും സിനിമയിൽ വലിയ പദവികൾ വെട്ടിപ്പിടിച്ചതും എല്ലാം ഒരുമിച്ചായിരുന്നു. പുരസ്കാര നേട്ടങ്ങൾ ആഘോഷിക്കുന്നതുമെല്ലാം പ്രിയനൊപ്പമായിരുന്നു മോഹൻലാൽ. ഇത്തവണ പത്മഭൂഷൺ പുരസ്കാരം മോഹൻലാൽ ആഘോഷിച്ചതും പ്രിയ സുഹൃത്തിനൊപ്പം തന്നെയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഹൈദരാബാദിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത കാക്കക്കുയിൽ ഷൂട്ട് ചെയ്യുന്ന വേളയിലാണ് മോഹൻലാലിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വാർത്ത പുറത്തുവന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം അതേ പ്രിയദർശൻ സെറ്റിൽ കുഞ്ഞാലി മരക്കാറിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കവെയായിരുന്നു മോഹൻലാലിനെ തേടി പത്മഭൂഷണും എത്തുന്നത്. പുരസ്കാരം ലഭിച്ചെന്ന വാർത്ത അറിഞ്ഞതോടെ മരക്കാർ സെറ്റ് പതിവിലേറെ സന്തോഷമുഖരിതമായി. സെറ്റിലുണ്ടായിരുന്ന എല്ലാവരും മോഹൻലാലിനെ അഭിനന്ദിക്കാൻ ഒപ്പം നിന്നു. പുരസ്കാര നേട്ടത്തിന് പിന്നാലെ ചിത്രത്തിലെ അതേ കോസ്റ്റ്യൂമിൽ ചിത്രവും പുറത്തുവിട്ടു. മോഹൻലാലും പ്രഭുവും സിദ്ദിഖും പ്രിയദർശനുമുള്ള ചിത്രമാണ് പുറത്തുവിട്ടത്. 40 വർഷത്തെ യാത്രക്കിടയിൽ ഞാൻ ഒരുപാട് ആളുകളുടെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി സിനിമകൾ തയ്യാറാക്കിയവർ, കാണികൾ, ഓരോ സെറ്റിലും എന്നെ കരുതലോടെ കാത്തവർ, സ്നേഹിച്ചവർ, അങ്ങനെ എത്രയോ പേർ. ഇത് അവർക്ക് മുന്നിലാണ് എനിക്ക് സമർപ്പിക്കാനുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് കാക്കക്കുയിൽ ഹൈദരാബാദിൽ ഷൂട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് പത്മശ്രീ ലഭിക്കുന്നത്. ഇപ്പോൾ പ്രിയന്റെ തന്നെ കുഞ്ഞാലി മരക്കാർ ഷൂട്ട് ചെയ്യുമ്പോൾ പത്മഭൂഷണും. കാലം എനിക്കായി കാത്തുവെച്ച കൗതുകങ്ങളിൽ ഒന്നാണിത്. അച്ഛൻ ഇത് കാണാൻ കൂടെയില്ല, അമ്മ ഒപ്പമുണ്ട്. മോഹൻലാൽ പുരസ്കാര നേട്ടത്തെക്കുറിച്ച് കുറിച്ച വാക്കുകളാണിത്. പത്മഭൂഷൺ നേട്ടത്തിൽ മോഹൻലാലിനെ അഭിനന്ദിച്ച സംവിധായകൻ പ്രിയദർശനും രംഗത്തെത്തിയിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് കാക്കക്കുയിൽ ചിത്രീകരിക്കുന്ന വേളയിലാണ് മോഹൻലാലിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചതെന്നും ഇപ്പോൾ മരക്കാരുടെ സെറ്റിൽ വെച്ച് പത്മഭൂഷൺ ലഭിച്ചത് ഏറെ ആഹ്ലാദകരമാണെന്നും പ്രിയദർശൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഈ മികച്ച നേട്ടത്തിന് പ്രിയപ്പെട്ട ലാലുവിന് അഭിനന്ദനങ്ങൾ. താങ്കൾ ഈ അംഗീകാരം തീർച്ചയായും അർഹിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് കാക്കക്കുയിൽ ചിത്രീകരിക്കുന്ന അവസരത്തിൽ ഹൈദരാബാദിൽ വച്ചാണ് താങ്കൾക്ക് പത്മശ്രീ ലഭിച്ച വാർത്ത നമ്മൾ കേൾക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം അതേ സ്ഥലത്ത് മരക്കാറിന്റെ സെറ്റിൽ വെച്ച് പത്മഭൂഷൺ ലഭിച്ച വാർത്ത നമ്മൾ അറിഞ്ഞു. കുട്ടിക്കാലം മുതൽ ഒരുമിച്ചുള്ള യാത്രയിൽ ഇത്തരം അംഗീകാരങ്ങൾ തേടിയെത്തുന്നത് കാണാൻ നമുക്ക് സാധിക്കുന്നത് തികച്ചും ഭാഗ്യമാണ്. ഇനി മുൻപോട്ടുള്ള യാത്രയിലും നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഞാൻ ഇതിനെല്ലാം ദൈവത്തോട് നന്ദി പറയുന്നുവെന്നും പ്രിയദർശൻ കുറിച്ചു. പ്രേം നസീറിന് ശേഷം ഒരു മലയാള നടന് പത്മഭൂഷൺ ബഹുമതി ലഭിക്കുന്നത് ഇതാദ്യമായാണ്. 1983-ലാണ് പ്രേം നസീറിന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത്. പിന്നീട് 2002-ൽ യേശുദാസിന് പത്മഭൂഷൺ ലഭിച്ചു. ശേഷം 17 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു മലയാള ചലച്ചിത്ര താരത്തിന് ഈ ബഹുമതി ലഭിക്കുന്നത്. 5 മലയാളികൾക്കാണ് ഇത്തവണത്തെ പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചത്.
മോഹൻലാലിനെ കൂടാതെ ISRO മുൻ ശാസ്ത്രജ്ഞൻ നമ്പിനാരായണൻ, സംഗീതജ്ഞൻ KG Jayan, പുരാവസ്തു വിദഗ്ധൻ KK Sivagiri മഠം മേധാവി വിശുദ്ധാനന്ദ എന്നിവരാണ് ഇത്തവണ കേരളത്തിന് പത്മതിലക്കം കൊണ്ടുവന്നത്. പ്രേംനസീറിന് ശേഷം മലയാളത്തിൽ പത്മഭൂഷൺ ലഭിക്കുന്ന നടനെന്ന പ്രത്യേകത ഉൾപ്പെടെ മോഹൻലാലിന്റെ ഈ നേട്ടത്തിൽ കൗതുകങ്ങൾ ഏറെയാണ്. മോഹൻലാലിന് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് മെഗാസ്റ്റാറും. പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ച പ്രിയലാലിന് അഭിനന്ദനങ്ങളെന്നായിരുന്നു മമ്മൂട്ടി മോഹൻലാലിനെ കുറിച്ച് പങ്കുവച്ച വാക്കുകൾ. ഫേസ്ബുക്കിലാണ് അദ്ദേഹം ഇത് സംബന്ധിച്ച ആശംസാക്കുറിപ്പ് ഇട്ടത്. News desk Marunadan TV.